സോ ഗൈസ്, നമ്മൾ രാത്രിത്തെ പരിപാടി ആരംഭിക്കുകയാണ്. ഫസ്റ്റ് മെയിൻ നമുക്കിത് കത്തിക്കണം. അപ്പോൾ എന്നാലേ ഉള്ളൂ വെളിച്ചമുണ്ടാവുക. അപ്പോൾ നമ്മൾ അതിനൊരു പരിപാടി നോക്കാം. ഇവിടെ ഉണ്ടോ? ഇവിടെ ഉണ്ടായി രണ്ട് കെട്ട് വിറക്. അതിപ്പോൾ അതിന്റെ അടിയിൽ ആരോ വന്ന് മോഷ്ടിച്ചു. ഇവിടെ ഒന്നും കാണാനില്ല. പക്ഷേ നമുക്കൊരു പരിപാടി ഇല്ലെങ്കിൽ ഇങ്ങനത്തൊക്കെ കുറച്ച് ബൈ ചാൻസ് അത് ഫിനിഷ് ആയാൽ അങ്ങനത്തെ കുറച്ച് വിറകൊക്കെ എടുത്തിട്ട് ഉപയോഗിക്കാം. നമ്മൾ നമ്മളെ സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനി അതിൽ വെക്കണം. കാരണം കുറച്ച് ലൈറ്റിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ അതവിടെ ഫസ്റ്റ് കത്തിച്ചത്. അപ്പോൾ ഇത് ഒന്നും കൂടി കത്തട്ടെ. ഒന്ന് കത്തി പിടിക്കോളം കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. But let see.
ആ ചാർക്കോൾ കത്തൂലടി അതൊന്ന്.
അയ്യോ, ഇതുപോലെ ഒരു പ്ലേറ്റ് വെച്ചിട്ട് വേണമെങ്കിൽ ഇല്ലേ അല്ലേ ഇതുമേ? ഏ
മറ്റേ ഇതിന്റെ അലുമിനിയം പ്ലേറ്റ് അല്ലേ?
ആ, ഇതെന്താ നൈസായി ഇതില്ലാത്തവർക്ക്.
പക്ഷേ ഇതൊരു കണക്കിന് യൂസ് ചെയ്യാണ്ടിരിക്കാൻ നല്ലത്, കാരണം ഇതിൽ.
ഹലോ, എന്താണ് പരിപാടി?
തീ കായാണ്. കുറച്ച് ചൂടായിട്ടോ. ഞാൻ കനലിന് ചൂടുകൾ വരണം.
വരണം. നമുക്ക് റൂം സെറ്റ് ചെയ്യാൻ പോയാലോ?
ഞാൻ വണ്ടി ഓഫാക്കി തന്നാലോ?
വണ്ടി ഓഫാക്കിൻ്റെ ഫോൺ എടുത്തിട്ട് വാട്ടോ കാക്കു. ഞാനോ അപ്പത്തിന് നമ്മളുടെ ന്യൂ ഹോം സെറ്റ് ചെയ്യാം. അത്യാവശ്യം മെസ്സായിട്ട് ഇരിക്കുന്നുണ്ട് ഇപ്പോൾ. Let me show you guys. Tent ശരിയാക്കാൻ പോകുമ്പോൾ ഇതേപോലെ അവിടെ ഒരു കുറച്ച് ക്ലീൻ ചെയ്തൊരു ഏരിയ തന്നെയായിരുന്നു. ടെൻറ്റ് കെട്ടാനായിട്ടുള്ള അവിടെ ഒരു സ്പോട്ട് ഉണ്ടാക്കി വെച്ചിരുന്നു. പക്ഷെ എന്നാൽ പോലും കല്ല് നന്നായിട്ട് കുത്തുന്നുണ്ടായിരുന്നു. ഞാൻ ടെൻറ്റ് കെട്ടിയത് നിന്നതൊക്കെ ഇതേപോലെ ഈ കുഞ്ഞു കുഞ്ഞു കുന്നിൻ്റെ മേലെ ഈ മലേൻ്റെ മേലൊക്കെ ആയതുകൊണ്ട് അവിടെ ഇങ്ങനത്തെ കല്ല് ഉണ്ടായിരുന്നില്ല. പുല്ല് മാത്രമായതുകൊണ്ട് നമുക്ക് ഭയങ്കര സുഖമായിരുന്നു കിടക്കാൻ. പക്ഷെ ഇത്രയും കല്ലുള്ളത് എൻ്റെ തലയിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മളൊരു കംഫേർട്ട് വിരിക്കാനും ഒരു കംഫേർട്ട് പുതക്കാനും എന്നുള്ള സെറ്റപ്പിലാണ് കൊണ്ടുവന്നത്. പക്ഷേ ഇവിടെ വന്ന് വിരിച്ചപ്പോഴാണ് രണ്ട് കംഫേർട്ട് നിലത്ത് വിരിച്ചിട്ടും നമുക്ക് നല്ല കുത്തലായിരുന്നു. അപ്പോൾ ഞാൻ കാക്കുൻ്റെ അടുത്ത് പറയാം, നമുക്ക് രണ്ടും വിരിച്ചിട്ട് കിടന്നുകാണ്ട് ജാക്കറ്റ് ഇട്ടിട്ട് ഉറങ്ങിയാലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ അങ്ങനെ തന്നെയാണ് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ചെയ്യുകയും ചെയ്തത്. പിന്നെ നമുക്ക് തണുപ്പ് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് പിന്നെ നമ്മൾ ഈ വെള്ള കംഫർട്ട് എടുത്തിട്ട് പുതക്കുകന്നെ ചെയ്തിട്ടോ.
ഉള്ളിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം.
കാരണം അമ്മാതിരി തണുപ്പേനു. കാണുമ്പോൾ തന്നെ നമുക്ക് കിടന്നുറങ്ങാൻ തോന്നും.
So cozy.
നമ്മളുടെ തലക്കണി, ബെഡ് ഒക്കെ റെഡി കേട്ടോ. All set. ഇതിന്റെ അപ് സൈഡ് വേണമെങ്കിൽ കണ്ടോളെ. സോ ഇത് അടിപൊളിയായി, ഇത് സെറ്റായി. ഇനി നമുക്ക് നമ്മളുടെ ബാക്കിയുള്ള കുക്കിംഗ് പരിപാടീസ് നോക്കാം. ഇതാണ് നമ്മളുടെ ചിക്കൻ.
തണുപ്പാണ്.
ഏ
ഫ്രോസൺ ആക്കിയത് നന്നായി.
നമ്മൾ മസാല വെച്ച് വെച്ച് നമ്മളെ ചിക്കൻ ഉണ്ട്.
ടിഷ്യൂ.
പിന്നെ നമ്മളുടെ ബ്രെഡ് ഉണ്ട് നമുക്ക് കൂടെ കഴിക്കാൻ. അത് കുക്ക് ചെയ്യാനുള്ള പാത്രം, ടിഷ്യൂ ഈ ബാഗിലുണ്ടാവും. പിന്നെ നമുക്ക് ചായ ഉണ്ടാക്കാനുള്ള പാത്രം, കപ്പ്, ഷുഗർ എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ അതാണ് നമ്മളുടെ മെയിൻ ഐറ്റം, ബാർബിക്യൂ ഉണ്ടാക്കുന്ന മെഷീൻ.
ടിഷ്യൂ ഒന്നും എടുത്തില്ല നമുക്ക്.
ടിഷ്യൂ ഇതിലുണ്ട്, ഈ ബാഗിലുണ്ട്. കാക്കു ഇവിടെ ഒരു സ്ഫോടനം തന്നെ നടത്താനുള്ള പദ്ധതിയിലാണ് കേട്ടോ. കാക്കു ഇതൊരു പ്രതികാര ബുദ്ധിയോടൊക്കെയാണ് ചെയ്യുന്നത്. സി, ഇതെന്താണ് ഞാവൽപ്പഴം മാതിരി
ആയിക്കോട്ടെ.
എന്തോ ഒരു സാധനം. ഇതാണ് ചാർക്കോളെന്നും പറഞ്ഞ ഇവിടെ വെച്ചിക്കണത് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് കത്തി പിടിക്കുന്നുണ്ട്. നമ്മളുടെ
ഞാൻ പറഞ്ഞാൽ നീക്കണ്ടേ?
വിറകൊക്കെ വെച്ചതൊക്കെ കത്തി പിടിക്കുന്നുണ്ട് കേട്ടോ. വിറക് നീക്കണം, അല്ലെങ്കിൽ പറ്റൂല.
പവർ വാണടി, പവർ കൂടി വാണടി.
അതാ ഞാൻ എല്ലാം കൂടെ കത്തിക്കണ്ടെന്നെ വെക്കണത്.
കുറച്ച് നീക്കിച്ചാ മതി.
നീക്കിക്കാൻ ഓൾറെഡി കത്തി തുടങ്ങി.
കേട്ടോ.
ഇതൊക്കെ ഇവിടെ വെക്കലേ പുറത്ത്. രാത്രി ഫുള്ളായിട്ട് കത്തിക്കണ്ടേ?
ഇത് കത്തുണ്ടോ? വെള്ളം വരുന്നേ.
അത് നോട്ടെ നോട്ടെ.
ഒന്നും
അത് കത്തണ്ടേ? എവിടേക്ക്?
ഇതാണ് എനിക്ക്.
അപ്പൊ നമുക്ക് വിറക് കളക്ട് ചെയ്യാൻ പോവാം. ഇനി പോരാ, കാരണം നമുക്ക് ഇത് ഇനഫാവൂല. Let's go for വിറക്. ഇങ്ങനത്തെ ചുള്ളിയൊക്കെ എടുത്തോളി, നോക്കൂ. ഇതാ ഈ ചുള്ളിയൊക്കെ എടുത്തോളി. സത്യത്തിൽ ഇത് കാണുമ്പോ ഒക്കെ ചുള്ളിയായിട്ട് തോന്നുന്നുണ്ടെങ്കിലും അതിനൊക്കെ ഒരു നനവുള്ള പോലെയാണ്.
വച്ചാണ് പോരുന്ന വഴിക്ക് നമുക്ക് കുറച്ച് വിറക് ഉണ്ടാക്കിയാൽ മതി.
ഞാൻ സെറ്റ് ചെയ്യാം.
അവിടെ കുറേ വിറക് ഉണ്ടായിരുന്നു അല്ലേ? ആ വച്ചേ, പക്ഷെ ചോട്ടിട്ട് പൊട്ടിയോ?
ഇത് പൊട്ടണ.
ആ, എന്നാലും അത് അതിന്റെ അടുത്ത് കൊണ്ടുപോയിട്ടാ മതി, എപ്പോ ഉണങ്ങുവേ കേട്ടോ.
ഇതൊക്കെ ഫുള്ള് വെള്ളം തീരെ.
ഇതൊക്കെ എടുക്കി, എന്നിട്ട് അത് തീയിന്റെ അടുത്ത് കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ അത് ഉണങ്ങും കാക്കോ.
ഇത് സാധനമാണ്.
ആ.
ഇതൊരു സുഖമില്ലാത്ത മരടി അതാ.
സോ നമുക്ക് ഈ ടൈമോട് നമ്മുടെ ഈ സാധനം അൺബോക്സ് ചെയ്യാം, കാരണം അത്യാവശ്യം ടൈമായി. കാക്കുന്റെ അടുത്ത് കീ എന്തേലും ഉണ്ടോ തുറക്കാൻ? പിന്നൊക്കെ വണ്ടിയിലോ എന്റെ ക്ലിപ്പോ എന്തേലും ഉണ്ടോ? ഇവിടുന്ന് ഓലൊക്കെ വരുന്നത് ഈ നേരത്ത് പേടിയാവൂലേ മനുഷ്യന്?
എനിക്ക് കഴിഞ്ഞ മാച്ച്
ഞാൻ ബാഗ് ഇട്ടക്കാ. ഓക്കെ, ഇത് അതിന്റെ ഇത് ചെയ്യണ സംഭവമായിരിക്കും. എവിടെ അതിന്റെ ഫോട്ടോ? ഓക്കെ, ഇതിന്റെ കാല്, ഇത് ഇതിന്റെ താഴെ വെക്കണത്, ചാർക്കോള് വെക്കണത്. ടെന്റ് ഉണ്ടാക്കുന്ന പരിപാടി കഴിഞ്ഞ ശേഷം നമുക്ക് ഏറ്റവും ടഫായിട്ട് തോന്നിയത് ഈ ഒരു സംഭവം ഫിക്സ് ചെയ്യലാണ് കേട്ടോ. കാരണം നമുക്കൊരു ഐഡിയ ഇല്ല. നമ്മൾ കുറേ എന്തൊക്കെയോ കുറേ കാലും കുറേ പാത്രവും എന്തൊക്കെയോ കിട്ടിക്കണം. ഞാൻ ഈ സംഭവം ഇതിനു മുന്നേ കണ്ടിട്ടുമില്ല. ഞാൻ കണ്ടിട്ടുള്ള ചാർക്കോള് ഇതേപോലത്തെ അല്ല, മറ്റേ ആ ഒരു നീളത്തിലുള്ള ഒരു സംഭവം ഉണ്ടല്ലോ, അങ്ങനത്തത് ഞാൻ കണ്ടിരിക്കണം. ഇങ്ങനത്തെ കുഞ്ഞിയത് ഞാൻ കണ്ടിട്ടില്ല. സംഭവം ഇത് എന്താ പോർട്ടബിളാണ്, നമുക്ക് ഈസിയാണ്. അപ്പോൾ അതിന്റെ കൂടെയുള്ള ബുക്കൊക്കെ ഞങ്ങൾ വായിച്ച് പഠിക്കുകയാണ്, ഇത് എന്തൊക്കെയാണ് എവിടേക്കാണ് വെക്കാനുള്ളത്. ഒരുപാട് സ്ക്രൂ ഉണ്ട്, കുറേ സംഭവങ്ങളും ഉണ്ട്. നമുക്ക് രണ്ടാൾക്കൊരു ഐഡിയയും കിട്ടണില്ല. പിന്നെ നമുക്കത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ മറ്റേ കാല് വെക്കാനേനു ഭയങ്കര പണി. കാരണം അത് കറക്റ്റ് നിൽക്കുന്നുണ്ടായില്ല. ആ ഒരു നമ്മുടെ ലാസ്റ്റുള്ള ആ ഒരു ചാരമുണ്ടല്ലോ, അത് ചാടാനുള്ളതാണ് ആ ട്രേ. അപ്പോൾ ആ ട്രേ അതിന്റെ സെൻറ്ററിൽ ഇങ്ങനെ നിൽക്കണം. അപ്പോൾ അത് എങ്ങനെയും നിൽക്കുന്നുണ്ടായിരുന്നില്ല. നമ്മളത് സ്ക്രൂ ഡ്രൈവറും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കൈ കൊണ്ട് അത്ര അങ്ങോട്ട് ടൈറ്റ് ചെയ്യാനും പറ്റുന്നുണ്ടായില്ല. പിന്നെ എങ്ങനെയൊക്കെയോ പിന്നെ അത് സെറ്റായി. പിന്നെ അതിനുശേഷം പിന്നെ നമുക്കത് അടക്കാനുള്ള അതിന്റെ അടപ്പ് ഇതേപോലെ അതിന്മേൽ കുറേ സാധനങ്ങൾ ഘടിപ്പിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഘടിപ്പിക്കാൻ നോക്കുമ്പോൾ അതിനും പറ്റണില്ല, സ്ക്രൂ ഇല്ലാത്തതുകൊണ്ട് നമുക്കൊന്നിനും പറ്റണില്ല. പക്ഷേ പിന്നെ എങ്ങനെയൊക്കെയോ നമ്മൾ സെറ്റ് ചെയ്ത് എടുത്തത് സംഭവം അവസാനം. അതൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ചും കൂടെ വിറക് ഉണ്ടാക്കാണ്ട് നമ്മളുടെ അവിടെ ആ സ്ഥലത്തെ ഏരിയയിലൊക്കെ കുറച്ച് പൊട്ടിപ്പൊളിഞ്ഞാടിയ മരങ്ങളൊക്കെ ഒന്ന് പെറുക്കിക്കൂട്ടാണ്. കാരണം നമ്മൾ കൊണ്ടുവന്ന ആ ഒരു കെട്ട് വിറക് കഴിഞ്ഞു. അവിടെ ഓൾറെഡി ഉണ്ടായിരുന്ന വിറക് ആരോ കൊണ്ടുപോവുകയും ചെയ്തു, നമുക്കറിയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര തണുപ്പായിരിക്കും അവിടെ. ആ സമയത്ത് എനിക്ക് തോന്നുന്നു 0 അല്ലെങ്കിൽ -1 ഒക്കെയാണ് ആ സമയത്ത് തന്നെ ഡിഗ്രി. നമ്മൾ കാറിൽ നമ്മൾ ഓണാക്കുമ്പോൾ നമുക്ക് കാറിലത് കാണിക്കുമല്ലോ, അപ്പോൾ അത് കണ്ടിന്യൂ നമ്മൾ
കാക്കോ കയ്യ് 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 അതൊക്കെ കരിഞ്ഞ് കഴിഞ്ഞുക്കണു. കയ്യ് പൊള്ളിയില്ലേ?
അങ്ങനെ നമ്മൾ ഒരുവിധം പാത്രമൊക്കെ സെറ്റ് ചെയ്ത് നമുക്കിനി ഗ്രില്ല് ചെയ്യണം. ഓൾറെഡി അപ്പത്തിന് കുറച്ചൊക്കെ സമയം ആയിട്ടുണ്ടായി. നമുക്ക് രണ്ടാൾക്കും അത്യാവശ്യം വിശക്കലും തുടങ്ങി. അപ്പോൾ അതുമെന്ന് നമുക്ക് എങ്ങനെ അത് എടുത്തിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാനത് അങ്ങോട്ട് കൊണ്ടുപോയി ഒരു കോലും കൊണ്ടൊക്കെ തോണ്ടി അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ അതൊന്നാണ് ചൂടാവണമല്ലോ, ആ ഒരു ചൂടും കൊണ്ട് വേണമല്ലോ ചിക്കൻ ഇതാവാൻ. അപ്പോൾ പിന്നെ നമ്മൾ അതിന്റെ ഉള്ളിലേക്ക് ആ ഒരു കണലൊക്കെ കൊണ്ടുവന്ന് ഇടുക, അതൊക്കെ ഭയങ്കര വിഷയമാണ്. കാരണം നമ്മളടുത്ത് യാതൊരു സാധനങ്ങളും നമ്മളിതൊന്നും നമ്മൾ കരുതിയില്ല. നമുക്ക് ആ ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അതിനെപ്പറ്റിയൊന്നും അത്ര വിവരം ഉണ്ടായിരുന്നില്ല. എന്താ മറന്നു, അതൊക്കെ കൊണ്ടുവരാൻ മറന്നു. കോൽ വെച്ചിട്ട് കഷ്ടപ്പെട്ട് ഇടുകയാണ്. എന്നിട്ട് പിന്നെ ഞാൻ ഇതിന് മുന്നേ എങ്ങനെ കണ്ടിട്ടുണ്ട്, ഇതിങ്ങനെ വീശി കഴിഞ്ഞാൽ അത് കുറച്ചും കൂടെ കത്തും. അപ്പം അങ്ങനെ ഇരുന്ന് വീശുകയാണ്. അതിന്റെ റിസൾട്ട് നിങ്ങൾക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. കണ്ടോ, ഇത് മൊത്തത്തിൽ ആളിക്കത്തുന്നൊരു ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഹോമകുണ്ടം.
അപ്പോൾ പിന്നെ ഇനി ഇത് കത്തി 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 കണലാവണത്ര, എന്നിട്ട് വേണം അതിൽ ചൂടാൻ വേണ്ടിയിട്ട്. അപ്പത്തിന് അത്യാവശ്യം ഒരുപാട് കണലായിട്ടുണ്ട്. അത്രത്തോളം നമുക്ക് ആവശ്യം ഉണ്ടായിരുന്നില്ല. കാരണം നമ്മൾ ചിക്കനൊക്കെ കുറച്ച് കരിഞ്ഞു ചൂട് ഓവറായിട്ട്. കാക്കു പറഞ്ഞു ഒരുപാട് വേണമെന്ന്. അപ്പോൾ പിന്നെ നമ്മളതിൽ ഒരുപാട് ഇടുകയും ചെയ്തു, അത്യാവശ്യം നല്ല ചൂടാവുകയും ചെയ്തു. അങ്ങനെയൊക്കെയാണ് അതിന്റെ ഓരോ കോമഡികൾ. നമ്മൾ ഗ്രില്ല് വെച്ചു,
ഇനി ചൂടാവട്ടല്ലേ?
ആ നല്ല രസം. പൂത്തിരി പൂത്തിരി.
നീ ചിക്കൻ വെക്ക് കേട്ടോ.
ഓക്കേ,
ചിക്കൻ എവിടെ?
ആക്കണ പാത്രത്തിൽ
ആവശ്യം വേണ്ടീനോ?
ഇതാ ഈ പ്ലാസ്റ്റിക് കൊണ്ട് എടുത്തല്ലേ.
കരിയടി ചൂടത്തേക്ക്.
ചിക്കൻ നമുക്ക് ഇത് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് വെക്കല്ലേ.
മിക്സ് ആക്കണോ കയ്യിട്ട്?
ഇനി മിക്സ് ആക്കൊന്നും വേണ്ട, ഓൾറെഡി മിക്സ് ആക്കിയതാ. നേറിയിട്ട് കുല കൈ. ബിസ്മില്ലാ.
ഏ ഒക്കെ ഒരുമിച്ച് വെച്ചളില്ലേ?
പോവില്ലടി ഞാൻ.
പോകുവേ. ഇതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കും. ഈ സാധനം ഇതൊന്ന് തിരിച്ചു വെക്കും. അപ്പൊ മസാല ഇതൊരു 70% കുക്കായിട്ട് തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ കുറച്ചുകൂടി എഫക്റ്റ്. ഓക്കെ, പിശുക്കണ്ട, അവിടെ പൈപ്പിൽ ഇഷ്ടം പോലെ വെള്ളം കിട്ടും.
പൈപ്പ് പോണ്ടേ? ഞാൻ കജ്ജോ.
കുറച്ചുകൂടി കഴിക്കും നിങ്ങൾക്ക്. ആ
ബാക്കി വെള്ളം കജ്ജോ.
അവസ്ഥ.
നമ്മൾ വെള്ളമാക്കണ്ടില്ല.
കുറച്ച് ഓയിൽ എന്തേലും കൊണ്ടുവന്നേക്കണേ ഒന്ന് തൂവേനു അല്ലേ? ഞാൻ ഓയിൽ ഓൾറെഡി അതിൽ ഇട്ടിക്കണ് ആ മിക്സിൽ.
ആ, വെള്ളം.
അത് ആ ആ ഒരു
ഒന്നുകൂടി വേവണല്ലേ?
ഒന്ന് മറിച്ചിട, അല്ലെങ്കിൽ ഈ സൈഡൊക്കെ കരിയും. നല്ല മണം. ഓ
അല്ലേ? എല്ലാം സ്പൂണുണ്ട്.
Wow, that's so nice.
കുറച്ച് കുറക്കാണ്ടി.
അവിടുന്ന് കത്തിച്ചല്ലേനോ? കത്തിച്ചലോട് കത്തിച്ചലല്ലേനോ? ആയിക്കണോ? കുക്ക് ആയിക്കണോ? ആയിട്ടില്ല.
ആ, അവിടെ തന്നെ.
8 മിനിറ്റൊക്കെയാണ് ശരിക്കും ചിക്കൻ്റെ ഒരു അതുണ്ട് കണ്ടോ, ഇവിടെ ഒന്നും വന്നിട്ടില്ല. അവസാനം നമ്മൾ ആവേശത്തിൽ നല്ല കത്തിക്കൽ കത്തിച്ചിട്ട് തീ കുറച്ച് കൂടി. തീ കുറച്ച് കൂടിയപ്പോൾ ചിക്കൻ കുക്കാവണതിന് പകരം കരിയാ ചെയ്തിനെ. അപ്പോൾ നമ്മളിനിത് കരിയണ്ടെന്ന് വിചാരിച്ചിട്ട് അതിന്ന് മെല്ലെ മാറ്റി നമ്മൾ അതിൻ്റെ ഉള്ളിലത്തെ കണൽ കുറച്ച് പുറത്തേക്ക് കളയാണ് കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ ഉള്ളിൽ ഇടണേക്കാട്ടിലും ബുദ്ധിമുട്ടായിരുന്നു അത് അതിൻ്റെ ഉള്ളിൽ നിന്നൊന്ന് പുറത്തേക്ക് കളയാൻ. എന്നിട്ട് നമ്മളത് കുറച്ച് കണൽ ആ നമ്മളാ ഫയറൊക്കെ ചെയ്യണതിൻ്റെ ഉള്ളിൽ ഇട്ട് പിന്നെ
അതിനൊരു അടപ്പുണ്ട്, അടപ്പ് വെച്ചിട്ട് നമ്മൾ മൂടി വെച്ചു. ചെറിയ കണലിൽ അതിന് വെന്ത് വരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇത് വെച്ചിട്ട് നമ്മൾ മൂടി വെച്ചിട്ടോ. അങ്ങനെ നമ്മുടെ സംഭവം നല്ല നൈസായിട്ട് കുക്കായി, നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. കാണാൻ സംഭവം കുറച്ച് കരിഞ്ഞൊക്കെ പോയി എന്നൊക്കെ ഉണ്ടെങ്കിലും പക്ഷേ ഞാനിതുവരെയും ചെയ്ത മസാലയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ള മസാലയായിരുന്നു അത്. നമ്മൾ വിശന്നിരിക്കുന്നതുകൊണ്ടാണോ നമ്മൾ ഇങ്ങനെയൊക്കെ കുക്ക് ചെയ്തതുകൊണ്ടാണോ എന്താണെന്നറിയില്ല, പക്ഷേ സാധനം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇനി അത് കഴിക്കാൻ പോവാണ്, നമ്മളത് എടുക്കുകയാണ്. ഇനി വെച്ച് കഴിഞ്ഞാൽ കരിയൻ ചിക്കനായി മാറും.
പോയി ഞാൻ പറയാം കേട്ടോ. ആദ്യം ഗ്യാരണ്ടി എന്നോട് പറയണം.
നമ്മളുടെ ചിക്കൻ അതെടുക്കാൻ സ്പൂണൊന്നും വേണ്ട, കൈ കൊണ്ടാണ് എടുത്താൽ മതി.
ഇപ്പൊ സുന്ദരനായില്ലേ?
ഓക്കേ, കുറച്ച് സാലഡ് ഉണ്ടാക്കണം എന്ന് കരുതിനു, പക്ഷെ അതിനൊന്നും പറ്റില്ല. എനിക്ക് ബ്രെഡും കൂട്ടി കഴിക്കാനിത് നല്ലൊരു പിടി പിടിക്കാം, നാളെ രാവിലെ കൂടിയുള്ള പിടി. അങ്ങനെ നമ്മൾ ഈ കഷ്ടപ്പെട്ട് ഗ്രില്ല് ചെയ്ത് കരിച്ചെടുത്ത ചിക്കൻ കഴിക്കണം. പിന്നെ കെച്ചപ്പും മയണൈസും ഞാൻ ഇതേപോലെ ഫുഡ് കഴിക്കാൻ എവിടെ പോവാണെങ്കിലും ഞാൻ കൊണ്ടുപോകും, അത് മാൻഡാറ്ററി അല്ലേ. പിന്നെ പെപ്സിയൊക്കെ നമ്മൾ പോരുന്ന വഴിക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ലാസ്റ്റത്തെ വീഡിയോയിൽ നമ്മൾ സാൻഡ്വിച്ച് കഴിക്കാനൊരു ഷോപ്പിൽ കയറിയില്ലേ, അവിടുന്ന് നമ്മൾ പെപ്സി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കഴിക്കുന്നു, വിശന്നിട്ടാണോ അതോ കരിഞ്ഞിട്ടാണോ എന്നറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മൊത്തം 5 പീസിൽ നമ്മൾ 4 പീസ് ചിക്കനും കഴിച്ചു, ഒരു പീസ് ബാലൻസ് ആയി, അത് നമ്മൾ രാവിലെ കഴിച്ചു കേട്ടോ. നോ പ്രോബ്ലം, ഇതൊക്കെ നമ്മൾ തിന്ന് തീർക്കും.
നമ്മളുടെ തീറ്റൊക്കെ ഏകദേശം ഇവിടെ നല്ലപോലെ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. ഹലോ, പാവം. അപ്പോൾ ഒരു പീസ് ചിക്കൻ ബാലൻസ് ആയിട്ടോ, ബാക്കി 4 പീസും ഞങ്ങൾ കുത്തിക്കയറ്റി. നമുക്കപ്പോൾ നമുക്ക് റൂമിലേക്ക് പോവാം. ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ ഉരുകി തീരല്ല, തണുത്ത് ഐസാവും. സോ ഞാൻ ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ കേട്ടോ.
ഇതാ കുടിച്ച വെള്ളമല്ലല്ലോ.
എനിക്കറിയില്ല, ഈ കുപ്പിയതാ ഞാൻ കുടിച്ചത്.
ഏത്?
കയ്യ് നല്ല ഇവിടെ ഇപ്പോൾ അത്യാവശ്യം നല്ല ടെമ്പറേച്ചർ ഉണ്ടാവും അല്ലേ കാക്കു? നല്ല തണുപ്പായിരിക്കും. കാരണം നമുക്ക് ഇവിടെ നെറ്റില്ലാത്തതുകൊണ്ട് നമുക്കൊന്നും നോക്കാൻ പറ്റണില്ല.
അവസാനം ഇതെല്ലാം കൂടെ ക്ലീൻ ചെയ്യുക പറയുന്നത് അത്യാവശ്യം നല്ല റിസ്ക്കുള്ള പരിപാടിയായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ എനിക്ക് തണുപ്പ് കൈയൊക്കെ ആകെ മരവിച്ചതുകൊണ്ട് ഞാൻ ഗ്ലൗസൊക്കെ ഇട്ടേക്കേനു. അപ്പോൾ ഈ ആദ്യമായിട്ട് ഗ്ലൗസ് ഇടുന്നതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്, ഓരോ സാധനം നമുക്ക് തൊടുന്നതൊന്നും മനസ്സിലാവില്ല. അങ്ങനെയെല്ലാം കൂടെ നമ്മൾ ഫുഡൊക്കെ ഒരു ഒരു കവറിലിട്ട് വെച്ചു, വേസ്റ്റൊക്കെ നമ്മൾ വേറൊരു കവറിലിട്ട് വെച്ചു. കുറച്ച് കുടിക്കാനുള്ള വെള്ളവും കൈ കഴുകാനുള്ള വെള്ളമൊക്കെ സെപ്പറേറ്റ് ആക്കി, പാത്രങ്ങളൊക്കെ ഒരുവിധമൊക്കെ കഴുകി എടുത്ത് വെക്കാം കേട്ടോ. നമ്മളിതെല്ലാം പുറത്തുതന്നെയാണ് വെച്ചത്, നമ്മൾ ടെൻറ്റിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി വെക്കുകയൊന്നും ചെയ്തില്ല. കാരണം നമ്മൾ അവിടെ വെച്ച് പോയി, ആരും ഇപ്പോൾ ഇത് മോഷ്ടിച്ചു കൊണ്ടുപോകാനൊന്നും പോണില്ലല്ലോ. നമ്മൾ പിന്നെ കുറച്ച് നേരം കൂടി ഒന്ന് ചൂട് തട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ ഒരു തീ കൈണീൻ്റെ മുന്നിൽ വന്ന് നിന്നിട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യും കാലൊക്കെ ആകെ മരവിച്ച് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചൂടാവട്ടെ എന്ന് വിചാരിച്ചു.
പരിപാടി ഏകദേശം സമാഗമിക്കാൻ പോവാണ് ഗൈസ്. ഇതൊക്കെ നമ്മൾ ക്ലീനാക്കി വെച്ചുക്കണു. നമ്മളിനി ടെൻറ്റിൽ കയറുന്നു, കിടന്നുറങ്ങുന്നു.
അപ്പോൾ ഇന്നത്തെ പരിപാടിയൊക്കെ നമ്മൾ അവസാനിപ്പിച്ചു. നാളെ ഇനി ബാക്കി എന്തൊക്കെ വിശേഷങ്ങൾ അതും കൊണ്ടൊക്കെ വരണ്ട്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ guys. Bye bye, good night.
സമയം രാവിലെ 3 മണി. തണുപ്പ് സഹിക്കാൻ പറ്റാതെ ഞങ്ങൾ രണ്ടാളും കാറിൽ ഹീറ്റർ ഓണാക്കി ഇരിക്കുക.
അന്തിക്ക് 3 മണി.
തണുപ്പ് സഹിക്കാൻ പറ്റാതെ ഞങ്ങൾ രണ്ടാളും കാറിൽ ഹീറ്റർ ഓണാക്കി ഗൈസ്. കണ്ടോ, 1 ഡിഗ്രിയാണ്, 1 ഡിഗ്രി. ഇനി ഞങ്ങളെ കൊണ്ട് അവിടെ സഹിക്കാൻ പറ്റൂല. My God. 7 വർഷമായിട്ട് കാനഡയിലുള്ള ഒരാളാ തണുപ്പാണിത്. എനിക്ക് പിന്നെയും കുഴപ്പമില്ല. കാക്കു വിറച്ചിട്ട് കാക്കുവിന് ഡ്രൈവ് ചെയ്യാൻ പോലും പറ്റാതിരിക്കുകയാണ് ഗൈസ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇരിക്കുന്നത്. അപ്പേ ആരും ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യരുത്.
സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര തണുപ്പ് പറഞ്ഞാൽ ഭയങ്കര തണുപ്പായിരുന്നു. നമ്മൾ 2 പുതപ്പേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊന്ന് വിരിക്കാനും ഒന്ന് പുതക്കാനും. പക്ഷേ ഈ ഒരു ജസ്റ്റ് ഒരു ടെൻ്റല്ലേ, ഒരു -1 0 ഡിഗ്രി ഒന്നും സർവൈവ് ചെയ്യാൻ മാത്രം കപ്പാസിറ്റി അതിനില്ല. അതുകൊണ്ട് തന്നെ നമ്മളൊരു 3 മണി വരെയൊക്കെ നമ്മൾ കഷ്ടപ്പെട്ട് സഹിച്ചു നിന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് നമ്മളെ കൊണ്ട് ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ കാക്കുവിനോട് പറഞ്ഞു, ഞാൻ അതിന് മുന്നേ പറയട്ടെ നമുക്ക് കാറിൽ പോയി കിടക്കാം, കാറിൽ പോയി കിടക്കാം. പക്ഷേ കാക്കു പറഞ്ഞു വേണ്ടാന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. പക്ഷെ നമ്മൾ അവസാനം നമ്മൾ പോന്നു. പിന്നെ നമ്മളൊന്ന് വാമാവാൻ വേണ്ടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകും. ബ്രേക്ക്ഫാസ്റ്റിൽ ഒരു ചായ എന്തെങ്കിലും കിട്ടാൻ. അപ്പോൾ അവിടുന്ന് 60 കിലോമീറ്റർ പോയാലേ നമുക്ക് ചായ എന്തെങ്കിലും കിട്ടുന്നൊരു സ്പോട്ടുള്ളൂ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. നമ്മൾ ക്യൂബെക് സിറ്റിക്കാണ് കേട്ടോ ഈ പോയിക്കൊണ്ടിരിക്കണേ. രാത്രി സംഭവം നല്ല ബ്യൂട്ടിഫുള്ളൊക്കെയാണ്. പക്ഷെ നമുക്ക് തണുത്ത് വിറച്ചിട്ട് നമ്മളെ കൊണ്ട് ഒന്നിനും പറ്റുന്നുണ്ടായില്ല. അങ്ങനെ നമ്മൾ ടിം ഹോർട്ടൻസിലാണ് വന്നതെന്ന് തോന്നുന്നു. കമ്പാരിറ്റീവ്ലി നമ്മളെ മോൺട്രിയലത്തിനെക്കാട്ടിലും ഇവിടെ കുറച്ച് പ്രൈസ് കുറവുള്ള പോലെ തോന്നി. നമ്മൾ ഇതേപോലെ ഒരു ചായയും ഒരു കുക്കിയും ഒരു മഫിനോ അങ്ങനെ എന്തൊക്കെയോ 1 2 3 സാധനങ്ങൾ മേടിച്ചു. അപ്പോൾ അതിന് വലിയ പൈസ ഒന്നും ആയിട്ടുണ്ടായില്ല. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് വീണ്ടും തിരിച്ച്
പോന്നു. നമ്മൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് ഒന്ന് വാമായി. അതിനുശേഷം നമ്മൾ പിന്നെ പോന്നു കേട്ടോ. പോരുന്ന വഴിക്ക് നമ്മൾ രണ്ട് മാനിനെ കണ്ടു കേട്ടോ. നമുക്ക് ഭയങ്കര വിഷമേനു, നമ്മളൊരു മൃഗങ്ങളെയും കണ്ടില്ലല്ലോ. കാരണം നമ്മൾ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് ആ ലേഡി പറഞ്ഞു, നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾ വല്ല മൃഗങ്ങളെയും കാണും. അപ്പം ഞങ്ങൾ അയ്യോ നമ്മളൊന്നിനും കണ്ടില്ലല്ലോ പറഞ്ഞ് വിഷമിച്ചിരിക്കുന്നു. പക്ഷേ നമ്മൾ രണ്ട് മാനിനെ കണ്ടപ്പോൾ നമ്മൾക്ക് ഭയങ്കര സന്തോഷമായി. നമ്മൾ പിന്നെ തിരിച്ചു പോന്നു. നമ്മൾ സുഖമായിട്ട് കിടന്നുറങ്ങി. ബാക്കി നമ്മളുടെ വ്ളോഗും പരിപാടികളൊക്കെ അടുത്ത വീഡിയോയിലുണ്ടാവും. അപ്പോൾ ടാറ്റാ, ബൈ.
ആഹാ.